ആ ഫ്രണ്ട്സ്, ഇത് കണ്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്? ഇത് വന്നിട്ടൊരു mini ബുക്കാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട് എപ്പോഴും ഈ mini ബുക്കൊക്കെ എങ്ങനെ ഉണ്ടാക്കാറുള്ളതെന്ന്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു A4 sheet എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര നീളമാണ്, നിങ്ങൾക്ക് ഈ ബുക്കിന് എത്ര നീളമാണെങ്കിൽ ഇത്ര ഇതുവരെ ഇങ്ങനെ കട്ട് ചെയ്യണം. അതിന് കുറേ പേപ്പേഴ്സൊക്കെ വേണ്ടി വരും. ഇങ്ങനത്തെ കുഞ്ഞു ബുക്കുകളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതുവരെ അതിൻ്റെ സൈസിൻ്റെ അത്ര നമ്മൾ ഇതുവരെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് അതേപോലെ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു A4 sheet എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എത്ര പേജസ് ആണോ ആവശ്യമുള്ളത് നമ്മൾ അത്രയും പേജസ് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. പക്ഷെ ഒരുപാട് നമുക്ക് ബുക്കുകൾ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ രണ്ട് ഇതാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് പേജിന് കിട്ടുന്നതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പേപ്പർ കട്ട് ചെയ്തു. ഇനി നമുക്കത് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ഞാൻ മടക്കി മടക്കി എടുക്കാം. ഒരേ സൈസ് അല്ലെങ്കിൽ നമ്മൾ അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്യുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ കറക്റ്റായിട്ടില്ല, കട്ട് ചെയ്യാം നമുക്ക് ഒന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ സൈഡിലൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേ നമ്മളെ ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമുക്കിങ്ങനെ രണ്ട് പീസ് ഇങ്ങനെ വരും. അപ്പോൾ അത് നമ്മൾ വേറെ എന്തിനായാലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബുക്ക് ഇവിടെ റെഡി. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിലായിട്ട് സ്റ്റാപ്ലെയറാണ് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റാപ്ലെയർ ഇല്ലെങ്കിൽ പശ ഒട്ടിക്കും ചെയ്യാം ഓരോരോ പേജായിട്ട്. അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഈ സെലോ ടാപ്പ് ഉണ്ടല്ലോ, കുട്ടി കുഞ്ഞ് പീസായിട്ട് ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇവിടെ ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിൽ ഒട്ടിച്ചെടുക്കാം. നടുഭാഗം എടുത്തിട്ട് ഇങ്ങനെ സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും ഈസി ആയിട്ടുള്ളത് സ്റ്റേപ്ലെയർ അടിച്ചു കൊടുക്കുന്നതാണ്. സ്റ്റേപ്ലെയർ ഇല്ലാത്തവരൊക്കെ സെല്ലോ ടാപ്പും അതുപോലെ പശയൊക്കെ ഒട്ടിച്ചാൽ മതി. നമ്മുടെ ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെയുള്ള പിക്ചർ വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഗിൽറ്റർ പേപ്പർ കൊണ്ട് ഇങ്ങനെ ഇത് അറ്റാക്കിയിട്ട് എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നല്ല വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ കുറേ മുമ്പ് ഉണ്ടാക്കിയതാണ്, ഒരു മൂന്നാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ. ഞാൻ ഇതുപോലുള്ള mini ബുക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇനി നമുക്ക് എന്തെങ്കിലും ഇതിലേക്ക് കളർ അടിച്ചു കൊടുക്കാം അല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു റെയിൻബോ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. കുറച്ചൊക്കെ വേണം. ഇനി നമുക്കൊരു ലൈറ്റ് ബ്ലൂ എടുത്തിട്ട് നമ്മൾ ക്ലൗഡ് പോലെ അങ്ങനെ വരച്ചു കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ കളർ അടിച്ചാൽ മതി. അപ്പം ഞാൻ കളർ അടിക്കുന്നില്ല. കുറച്ച് ഡിസൈൻസ് ഒക്കെ ആയിക്കോട്ടെ അല്ലേ, ഒരു കുഞ്ഞ് ഡിസൈനാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ mini book. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി വിചാരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.